ഉണ്ടായി രണ്ടു മക്കൾ. ഒന്നാമൻ ഏസാവും രണ്ടാമൻ യാക്കോബും. പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ, ഒന്നാമൻ ഏസാവും രണ്ടാമൻ യാക്കോബും. ഞാനിത് പാടുമ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മൊബൈൽ വെച്ചിട്ട് ചേട്ടൻ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ അതിന്റെ പുറകിലിരിക്കുന്ന ചേച്ചി എന്നോട് എന്തോ ദേഷ്യമുള്ള പോലെ കൈയടിക്കാതിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കേരളത്തിൽ നിന്ന് പള്ളുരുത്തി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഫ്രീഡിയയുടെ ആളുകളൊക്കെ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്കൊരു കയ്യടി തരാൻ എന്തിനാ ഇത്ര മടിക്കണേ? അപ്പോ ഞാൻ ഒരിക്കൽ കൂടി പാടാം. ചേച്ചിയും ചേട്ടനും. പുണ്യവാനിസഹാക്കിനുണ്ടായി രണ്ടു മക്കൾ, ഒന്നാമൻ ഏസാവും രണ്ടാമൻ യാക്കോബും. തക്കിട്ട തക്ക ധിമി തക്കിട്ട തക്ക ധിമി തക്കിട്ട തക്ക ധിമി തോ തുടിതാളം. തക്കിട്ട തക്ക ധിമി തക്കിട്ട തക്ക ധിമി തക്കിട്ട തക്ക ധിമി തോ തുടിതാളം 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 തുടിതാളം. കൊള്ളാം, നന്നായിരുന്നു. കൈയടി ഇങ്ങനെ പതുക്കെ പതുക്കെ ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല, കൈയടിച്ചു. അപ്പോൾ സന്തോഷം. നമുക്ക് വ്യത്യസ്തനായ ഒരു